ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് പെർഫെക്റ്റ് ടേസ്റ്റിലൊരു കലത്തപ്പം കണ്ടാലോ. ഞാനിന്ന് അമൃതപ്പൊടിനോടാണ് കലത്തപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ മക്കളൊന്നും ഇത് കഴിച്ചില്ലെങ്കിൽ അവർക്ക് തന്നെയാണ് നഷ്ടം. കാരണം ഇതിൽ എന്ന് പറഞ്ഞാൽ അത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടത് കഴിപ്പിക്കുക നമ്മളെ കടമയാണ്. അതിൻ്റെ രൂപം മാറ്റിയിട്ടോ എങ്ങനെയായാലും കുറച്ച് സംഭവങ്ങൾ കൂട്ടിയിട്ടിട്ടോ എങ്ങനെയെങ്കിലും നമ്മൾ അവരെ കഴിപ്പിക്കാൻ നോക്കണം. കാരണം അത്രയും നല്ല സംഭവമാണ് കേട്ടോ ഈ അമൃതപ്പൊടി എന്ന് പറയുന്ന സാധനം. അപ്പം നിങ്ങൾ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ട് അവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമ്മൾ ആ പൊടിയായിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്കത് പറ്റാത്തത്. അപ്പം നമ്മളൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഈ ഒരു ഗ്ലാസ്സിന് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അമൃതപ്പൊടിയും പിന്നെ കുറച്ച് ഏലക്കായ, രണ്ട് ഏലക്കായും കുറച്ച് ജീരകവും ഉപ്പുമാണ് ആഡ് ചെയ്തത്. ഈ ഇതിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഏലക്കായും ജീരകമൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര ചട്ടുകം ചോറും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി. ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അരിപ്പൊടിയും നമ്മുടെ അമൃതപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ കട്ടി കൂടി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. നല്ലോണം അരച്ച് അരയ്ക്കണേ. എന്നിട്ട് നമുക്ക് അരച്ച ബാറ്റർ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാനിവിടെ ഒരു ഒന്നര കഷ്ണം ഒന്നര ആണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അമൃതപ്പൊടിയിൽ തന്നെ നല്ല ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ എക്സ്ട്രാ നമ്മുടെ അരിപ്പൊടി ഇട്ടതുകൊണ്ട് മാത്രമാണ് ഒന്നര ആണി ശർക്കര എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വെറും അമൃതപ്പൊടിനോട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ പിന്നെ അരിപ്പൊടി എടുത്തതുകൊണ്ട് ഒന്നര ആണി ശർക്കര ഇട്ടു. എന്നിട്ട് ആ ശർക്കര ഉരുക്കിയത് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇതേയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. എന്നിട്ട് ഒരു കുക്കർ ചൂടാക്കിയിട്ട് നമ്മളതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിക്കുക. ഒഴിച്ച് ഓയിലൊന്ന് ചൂടായ ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് മുറിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഫ്രൈ ചെയ്യുക പറഞ്ഞാൽ ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ തേങ്ങാക്കൊത്ത് മാറ്റിയ ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്റർ ഇതിലേക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഹെൽത്തിയാണ്, എല്ലാതും മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇതൊക്കെ ഒരു ഷേപ്പ് ആവുമ്പോൾ അവർ കേക്കാന്നൊക്കെ വിചാരിച്ച് കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോക്കനട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പരത്തി ഒന്നിട്ട് കൊടുക്കുക. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് കാഷ്യോ നട്ട്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അവരെ പറ്റിക്കാൻ പലതും ഇടാം, അങ്ങനെയെങ്കിലും അവരതൊക്കെ കഴിക്കുമല്ലോ.
എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും അത് വെന്തോട്ടെ. വിസിലിട്ട് കൊടുക്കരുത് കേട്ടോ. വിസിൽ ഊരി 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 വെച്ച ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ടൊരു പുകയും ചെറിയ സൗണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കുക്കായിണെന്നാണ് അർത്ഥം. ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ, പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴാട്ടോ ഇതിലൂടെ അങ്ങനെ പുക വരാൻ തുടങ്ങുക. ഇതിപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പും കിട്ടിയിട്ടുണ്ട്. ഇതിനി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുന്ന വിധത്തിലുണ്ടാവും. ഇങ്ങനെ കോലുകൊണ്ട് കുത്തി കൊടുക്കുമ്പോൾ ഇതുമ്മേ പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിണെന്നാണ്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചൊരു ആർത്തി കൂടുതലായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാണ് ഇങ്ങനെ സെൻറ്ററിലൊരു വര വന്നത്. അപ്പോൾ നമ്മളിത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കുക്കറൊന്ന് ഓഫ് ചെയ്ത ശേഷം കുറച്ചൊന്ന് തണുത്തിട്ടാണ് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ്, കളറ്, രുചി അങ്ങനെയൊക്കെ നമ്മളും അങ്ങനെ തന്നെയാണല്ലോ കഴിക്കൽ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ എന്തായാലും ഇഷ്ടമാവും. എൻ്റെ മോനൊന്നും തീരെ അമൃതപ്പൊടി കഴിക്കാത്ത ഒരാളാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവന് കുറച്ച് തോനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.